ഗായ്സ്, ഇന്നൊരു വെറൈറ്റി ഫ്രൂട്ട്സ് ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു വെറൈറ്റി ആണെന്ന്. കണ്ടു കഴിഞ്ഞാൽ ആപ്പിൾ ആണെന്ന് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇതൊരു പെയറാണ്. പെയറിന്റെ തന്നെ വെറൈറ്റിയാണ്. Piqaboo പെയർ എന്നാണ് ഇതിന്റെ പേര്. ഈ പ്രാവശ്യം ഫ്രൂട്ട്സ് മേടിക്കാൻ പോയപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ച് തപ്പി തപ്പി നടന്നപ്പോൾ കിട്ടിയൊരു ഫ്രൂട്ടാണ് കേട്ടോ. സംഭവം മുറിച്ച് കഴിഞ്ഞാൽ എക്സാക്ട്ലി ആപ്പിൾ കണക്കേ ഇരിക്കോട്ടാ. ഏത് ഫ്രൂട്ട്സ് വാങ്ങിച്ചാലും ഈ തൊലി കളയുന്ന പരിപാടി ഉണ്ടല്ലോ, അതെന്നെ കൊണ്ട് നടക്കില്ല ഗൈസ്. പകുതി ഫ്ലഷ് അതിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ, തൊലിയുടെ കൂടെ.
ഗൈസ്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ കഴിക്കുന്നത്, കാണുന്നതും കഴിക്കുന്നതും. നമ്മൾ പെയർ fruit കഴിച്ചിട്ടുണ്ട്, പക്ഷെ പെയറിന് റെഡ് കളർ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിച്ചു നോക്കാം, മധുരം ആയിരിക്കും എന്നാണ് വിചാരിക്കണം. ഉം. നല്ല മധുരമാണേ. ഇത് തൊലി കളയുന്നതാ, ഇത് തൊലി കളയാത്തയുണ്ട്. പക്ഷെ തൊലി കളയണോ വേണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതിന് മുന്നേ മേടിച്ച പെയർ ഫ്രൂട്ടും തൊലി കളഞ്ഞാ കഴിച്ചേ. അപ്പം എനിക്ക് വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടാ തൊലി എന്തിനാ കളയണേന്ന്. ഉം, തൊലി പാടുന്ന കഴിച്ചു നോക്കട്ടെ. ഉം. പ്രത്യേകിച്ചൊരു ഫീലിങ്സ് ഇല്ല കേട്ടോ. തൊലി കഴിക്കാൻ തോന്നണ്, ഗ്യാസ് വന്നാണ് ഗൈസ്, സോറി. പക്ഷേ തൊലി ഇല്ലാണ്ട് കഴിക്കണതാണ് കുറച്ചുകൂടി ഈസി. തൊലി ഇങ്ങനെ ചവയ്ക്കുന്നു. ഉം. കൊള്ളാം.